പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വേദയുടെ അപ്രതീക്ഷിതമായ നീക്കങ്ങൾ പുതിയ വഴിത്തിരിവുകളാണ് വിക്രമിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ഇതേ തുടർന്ന് വിക്രം ഗുണ്ടായിസം മുഴുവൻ നിർത്തി പുതിയ ജോലിക്ക് വേണ്ടി പോകാൻ തയ്യാറാകുന്നു. ഇതോടെ പുതിയ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് വേദയുടെ അച്ഛനറിയാൻ ഇടയാകുന്നു. ഇതോടെ മറ്റാരും അറിയാതെ വേദയെ കാണുന്നതിനായി അയാൾ വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ തൻ്റെ അച്ഛൻ്റെ കടന്നുവരവ് വേദയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും തന്നെ കാണുന്നതിന് തൻ്റെ അച്ഛൻ വരും എന്ന് വേദ കരുതിയിരുന്നില്ല. ഇതേ തുടർന്ന് അച്ഛനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്ന വേദ അച്ഛനെ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വേദയെ കാണാൻ ഞാനും ഒരുപാട് ആഗ്രഹിച്ചിരുന്നത് തന്നെയാണ്. പക്ഷേ അപ്പോൾ അതിനു വരാൻ എൻ്റെ ഈഗോ എന്നെ അനുവദിച്ചില്ല എന്നത് തന്നെയാണ് സത്യം. പക്ഷേ ഒടുവിൽ എനിക്ക് നിന്റെ മുന്നിൽ തോൽവി സമ്മതിക്കേണ്ടതായി തന്നെ വന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഒരിക്കലും അച്ഛൻ എൻ്റെ മുന്നിൽ തോൽക്കരുത്, അതിന് ഞാൻ സമ്മതിക്കുകയില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് വേദ. പക്ഷേ വേദയുടെ ഈ വാശിക്ക് മുന്നിൽ തോൽക്കാൻ എനിക്ക് ഇഷ്ടമാണ്. കാരണം നീ ന്യായമുള്ള കാര്യത്തിന് വേണ്ടി തന്നെയാണ് ഇതുവരെ പോരാടിയത്. ആ കാര്യത്തിൽ എനിക്ക് നിന്നെക്കുറിച്ചോർത്ത് വളരെയധികം അഭിമാനം മാത്രമാണ് ഉള്ളത്. ഞാൻ ഒരിക്കലും തല താഴ്ത്തുകയില്ല. നീ വിക്രമിനെ ഒരു ഗുണ്ടയിൽ നിന്ന് നല്ലൊരു മനുഷ്യനാക്കി മാറ്റിയെടുക്കുകയാണ് ചെയ്തത്. അത് വളരെ വലിയൊരു കാര്യമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്ക് മാറ്റിയെടുക്കേണ്ടതായി ഒന്നും തന്നെ വന്നില്ല എന്നതാണ് സത്യമച്ചാ. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. പക്ഷേ സ്ഥിതിഗതികൾ മാറിയതുകൊണ്ട് മാത്രമാണ് ഒരു ഗുണ്ടയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായി വന്നത്. എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലും മറ്റെല്ലാ കാര്യത്തിലും ഒരുപടി മുന്നിൽ തന്നെയാണ് അദ്ദേഹം. അത് എനിക്ക് കണ്ടെത്തേണ്ട ആവശ്യം മാത്രമേ വന്നുള്ളൂ. ബാക്കി ചേഞ്ചസ് എല്ലാം തനിയെ സംഭവിച്ചതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വേദയുടെ ഈ മനസ്സ് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്ന വേദയുടെ അച്ഛൻ, നിന്നെ ഒരുപാട് ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതിനെല്ലാം മാപ്പ് ചോദിക്കുന്നതിന് വേണ്ടിയാണ് അച്ഛൻ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് അച്ഛൻ ഒരിക്കലും എന്നോട് അങ്ങനെ പറയരുത് എന്ന് വേദ പറയുകയാണ്.
അച്ഛൻ എൻ്റെ കൂടെ എന്നും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയാം. അച്ഛൻ എന്നോട് ദേഷ്യം കാണിക്കുമ്പോഴും അച്ഛൻ്റെ മനസ്സിൽ ഞാൻ നിറഞ്ഞ് നിൽക്കുന്നുണ്ട് എന്നുള്ള സത്യവും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. കാരണം വർഷങ്ങളായി ഞാൻ അച്ഛനെ കാണുന്നതല്ലേ. ഇത് കേട്ടതിനെ തുടർന്ന് മകളെ കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകിയിരിക്കുകയാണ് അയാൾ. മാത്രവുമല്ല, തൽക്കാലത്തേക്ക് ഞാൻ പോവുകയാണ്, പക്ഷേ നിനക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണ് എങ്കിൽ മടിക്കാതെ ചോദിക്കണമെന്നും എന്ത് സഹായം നൽകാനും ഞാൻ കൂടെയുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പ് നൽകുകയും ചെയ്തതിനെ തുടർന്ന് എനിക്ക് യാതൊരു സഹായവും വേണ്ട അച്ഛാ എന്ന് മറുപടി നൽകിയിരിക്കുകയാണ് വേദ. അച്ഛൻ എന്നെ കാണാൻ വന്നല്ലോ, അത് തന്നെ എൻ്റെ ജീവിതത്തിൽ ലഭിച്ച വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് എന്ന് അവൾ പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.